എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേള 4 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ ഏകദേശം 12 കോടി ഭക്തജനങ്ങളാണ് പവിത്രമായ 3 നദികൾ സംഗമിക്കുന്ന സ്ഥലത്ത് സ്നാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ ഫെബ്രുവരി 26 വരെ നടക്കുന്ന ഈ മഹാകുംഭമേളയിൽ ഉത്തർപ്രദേശ് സർക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത് 45 കോടി ഭക്തജനങ്ങൾ പങ്കെടുക്കുമെന്നാണ്. പക്ഷേ ഇതുവരെയുള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അത് 45 കോടിയിൽ നിൽക്കില്ല, ചിലപ്പോൾ 50ഓ 60ഓ കോടി ആൾക്കാർ പങ്കെടുക്കാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ ഉണ്ടല്ലോ, 100 കോടി ആൾക്കാർ വന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല, അത്രയും ഫെസിലിറ്റി അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. 100 കോടി ആൾക്കാരെ ഹാൻഡിൽ ചെയ്യാനുള്ള സെറ്റപ്പ് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി 50 ആയാലും 60 കോടിയായാലും അവർക്ക് വിഷയമേ അല്ല. യോഗി സർക്കാർ അതിനുള്ള നടപടികൾ 2 വർഷം മുന്നേ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുംഭമേള ഇന്ത്യയിൽ മാത്രമല്ല, പല പല വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിലൊക്കെ ഭയങ്കര ട്രെൻഡാണ്. അപ്പോൾ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളാണ് അവരുടെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അപ്പോൾ അവർ പോലും, എന്തിന് ഇസ്ലാമിക രാജ്യമായ അവിടുത്തെ ആൾക്കാർ പോലും കൂടുതൽ തിരയുന്നത് കുംഭമേളയുടെ പിന്നീട് ഐതിഹ്യം എന്താണ്, എന്താണ് സനാതനധർമ്മം, കുംഭമേളയുടെ ആധ്യാത്മിക പ്രസക്തി എന്താണെന്നൊക്കെ കാര്യങ്ങളാണ് കൂടുതലും തിരയുന്നത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും, ഓസ്ട്രേലിയ, ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ്, അങ്ങനെയുള്ള പല പല രാജ്യങ്ങളിൽ പോലും കുംഭമേള ഭയങ്കര ട്രെൻഡായിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഒരു ഗ്ലോബൽ ഇവൻ്റാണ്. അതായത് ഇതാദ്യം ഇന്ത്യയിൽ ഒതുങ്ങി നിൽക്കുന്നു എന്ന് വിചാരിച്ച ഒരു പരിപാടി ഇതിപ്പോൾ ഗ്ലോബൽ ഇവൻ്റായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് കുരു പൊട്ടിയിരിക്കുകയാണ്. കുരു പൊട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആദ്യം പറഞ്ഞ മാതിരി ഇത് 45 കോടി ആൾക്കാർ പങ്കെടുക്കും, 10,000 കോടി ഇതിന് ഇൻവെസ്റ്റ് ചെയ്തു. ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി യോഗി സർക്കാർ 10,000 കോടിയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. യോഗി സർക്കാർ ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഇൻകം 4 ലക്ഷം കോടിയാണ്. അത് ആക്റ്റീവ് ഇൻകവും പാസീവ് ഇൻകവുമായിട്ട് 4 ലക്ഷം കോടിയാണ് യോഗി സർക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് കേരളത്തിൻ്റെ GDPയുടെ ഈ 45 ദിവസം കൊണ്ടാണ് കേരളത്തിൻ്റെ മൊത്തം GDP ഈ 45 ദിവസം കൊണ്ട് ഈ കുംഭമേളയിൽ നിന്ന് യോഗി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ കുംഭമേള കലക്കാൻ വേണ്ടി കുറേ ജിഹാദികൾ ഇറങ്ങിയിട്ടുണ്ട്, കുറേ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ സന്യാസവേഷം കെട്ടിയിട്ട് കുംഭമേളയിൽ പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ ഉത്തർപ്രദേശ് ഇന്റലിജൻസ് ഇവരെ കയ്യോടെ പൊക്കി ഈ 4 പേരെ ഈ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഇങ്ങനെ പല ആൾക്കാരും വരും ദിവസങ്ങളിൽ, അതായത് ഫെബ്രുവരി 26 വരെയാണ് കുംഭമേള, ഇതിൻ്റെ യശസ് കീർത്തി യശസ് കെടുത്താൻ വേണ്ടി എങ്ങനെങ്കിലും കുംഭമേള കലക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇവർ പല അടവുകളും പയറ്റുന്നുണ്ട്. അപ്പോൾ ഈ സന്യാസവേഷം ധരിച്ചിട്ടാണ് ഈ ജിഹാദികൾ കുംഭമേളയിൽ പ്രവേശിക്കാൻ നോക്കി അവരെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. യോഗിയുടെ പോലീസ് അവരെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇനി അവരെന്താണ് സംഭവിക്കുന്നത് വരും ദിവസങ്ങളെ അറിയും. അപ്പോൾ ഇവർ തുടക്കം തൊട്ട് തന്നെ 2 വർഷം മുന്നേ തന്നെ ഇതിൻ്റെ 2 വർഷം മുന്നേ തന്നെ യോഗി സർക്കാർ ഇതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അന്ന് തന്നെ യോഗി പറഞ്ഞിരുന്നു കേട്ടോ, ഏകദേശം 10,000 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി വരുന്ന രീതിയിൽ. അപ്പോൾ തന്നെ ഇവിടുത്തെ ഈ ലെഫ്റ്റിസ്റ്റുകളും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളൊക്കെ ഒരുപാട് ചന്ദ്രഹാസം മുഴക്കി. അതായത് എന്തിനാണ് ഇത്രയും പൈസ മുടക്കി ഇങ്ങനൊരു പരിപാടി നടത്തേണ്ട ആവശ്യം എന്താണ്, അതുകൊണ്ട് ഇന്ത്യക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്ന അന്നേ ചന്ദ്രഹാസം മുഴക്കിയിരുന്നു ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത് കുംഭമേള എങ്ങനെയെങ്കിലും കലക്കണം, കുംഭമേള തടയണമെന്ന് 2 വർഷം മുന്നേ തന്നെ അവർ പ്ലാൻ ചെയ്തിരുന്നു. അതിന് ആദ്യത്തെ പടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുംഭമേള നടക്കുന്നതിന് മുന്നേ ഒരുപാട് സന്യാസിമാർ വന്ന് ഒരു പൂജാ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഏകദേശം ഒരു വർഷം മുന്നേ.
ഈ ലോക്സഭാ ഇലക്ഷന് മുന്നേ. അപ്പോൾ യോഗി സർക്കാർ അവിടെ ഒരു ഉത്തരവിടുന്നു, ഈ സന്യാസിമാർ വരുന്ന സ്ഥലത്തൊക്കെ കടകളിലൊക്കെ അവിടെ ഒരുപാട് ഹോട്ടലുകളും കടകളൊക്കെ ഉണ്ട്. ഈ കടകളിലൊക്കെ ഇതിൻ്റെ ഓണറെ പേര് ഡിസ്പ്ലേ കിടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് വലിയ വിവാദമാക്കി. ഇവിടുത്തെ SP-യും കോൺഗ്രസൊക്കെ ചേർന്ന് വലിയ വിവാദമാക്കി. ഇതേ yogi adithyanath മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നേ, മുസ്ലിങ്ങളെ കടകൾ ഇല്ലാതാക്കുന്നേ, മുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര പ്രചരണം അഴിച്ചു വിട്ടു അവിടെ. അപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷനിൽ അത് വലിയൊരു ഘടകമായി. അപ്പോൾ ഈ SP-ക്കും കോൺഗ്രസ് അവിടേക്ക് സീറ്റ് കൂടാൻ കാരണം അവിടെ ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടായി. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഇത് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പടി. കുംഭമേള സ്റ്റാർട്ട് ചെയ്തതിന് മുന്നേ ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഷഹാബുദ്ദീൻ റിസ്വി എന്ന് പറഞ്ഞ സുഡാപ്പി പറയാണ് ഈ പ്രയാഗ്രാജ് ഫുള്ള് വഖഫ് ഭൂമിയാണെന്ന്. അപ്പോൾ yogi adithyanath പറഞ്ഞു തെളിവ് കാണിച്ചിട്ട് അങ്ങ് പോയാൽ മതി പറഞ്ഞു. ഇയാളെ പിടിച്ച് അകത്തിടാനുള്ള ഒരു ഉത്തരവും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് തന്നെ ഇയാളെ പൊക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രയാഗ്രാജിൻ്റെ കേസ് മാത്രമല്ല, ഉത്തർപ്രദേശിൽ മൊത്തം ഈ വഖഫിൻ്റെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ യോഗി ഉത്തരവിട്ടിട്ടുണ്ട്. അതിൻ്റെ ആക്ഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സംഭലിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കലാപത്തിൽ ഓടിപ്പോയ ഹിന്ദു കുടുംബത്തിൻ്റെ ഒരു ഭൂമി, 10 ഏക്കർ ഭൂമി ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പിടിച്ചെടുത്തിരുന്നു. ആ ഭൂമി എന്താ പറയുക, 47 വർഷത്തിന് ശേഷം അവർക്ക് കൈമാറി. അപ്പോൾ ഇവരുടെ ഉദ്ദേശം, ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഉദ്ദേശം എങ്ങനെയെങ്കിലും കുംഭമേള കലക്കുക എന്ന്. കുംഭമേള നടത്തിക്കഴിഞ്ഞാൽ യോഗിയുടെ തല വെട്ടുമെന്ന് കഴിഞ്ഞ ദിവസം ഈ ബറേലിയിലെ ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ്, ഒരു മുസ്ലിം യുവാവ്, മജാൻ റാസ എന്ന് പറഞ്ഞ ഒരു യുവാവ് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഒന്ന് ആലോചിച്ചൊക്കെ, ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് യോഗിയുടെ തല വെട്ടും, കുംഭമേള നടത്തിക്കഴിഞ്ഞാൽ യോഗിയുടെ തല വെട്ടും എന്ന് പറഞ്ഞ് ഒരു വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അടുത്ത മണിക്കൂർ തന്നെ യോഗി പോലീസ് അവനെ പൊക്കുകയും അവനെ പെരുമാറുകയും ചെയ്തു. അപ്പോൾ പിന്നീട് കൈകൂപ്പി നിലവിളിക്കുന്ന യോഗിയോട് മാപ്പിരക്കുന്ന ഒരു വീഡിയോ ഉത്തർപ്രദേശ് പോലീസ് പോസ്റ്റ് ചെയ്തിരുന്നു. അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും കുംഭമേള കലക്കുക. അപ്പോൾ കുംഭമേളയുടെ പ്രശസ്തി ഇങ്ങനെ ഉയർന്നു, അതിൻ്റെ പോപ്പുലാരിറ്റി, അതിന് ഭയങ്കര ഒരു പോപ്പുലാരിറ്റി കാണുമ്പോണ്ടല്ലോ. കഴിഞ്ഞ ദിവസം തന്നെ UP-യിലെ സുഡാപ്പികളും കേരളത്തിലെ സുഡാപ്പികളൊക്കെ കൂടി ഈ കുംഭമേളക്കെതിരെ കനത്ത സൈബർ ആക്രമണം അഴിച്ചുവിട്ടു. ഒരുപാട് വൃത്തികെട്ട വർഗീയ വിഷം ചീറ്റുന്ന വൃത്തികെട്ട കമൻറ്റ് കുംഭമേളയുടെ വീഡിയോയുടെ അടികളിലും ഇതിലെ ന്യൂസുകളിലൊക്കെ ഇവന്മാർ ഇങ്ങനെ വന്ന് കനത്ത സൈബർ അറ്റാക്ക് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ സുഡാപ്പികളാണ് അതിന് മുന്നിട്ടേക്കുന്നത്. കേരളത്തിലെ സുഡാപ്പികളും UP-യിലെ സുഡാപ്പികളും കൈകോർത്ത് ഒരുമിച്ചാണ് ഈ പരിപാടി. കഴിഞ്ഞ ദിവസം യോഗി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിൽ കുംഭമേളയെ അപമാനിക്കുന്നവർക്കെതിരെ, പ്രത്യേകിച്ച് ഈ സൈബർ ക്രിമിനൽസിനെതിരെ ശക്തമായ നടപടി ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം, കേരളത്തിലെ, അതായത് കുംഭമേളയെ അധിക്ഷേപിക്കുന്ന തരത്തിലെ വീഡിയോകളും കമൻസുമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ സുഡാപ്പികളെ കുറേ ആൾ ഓൾറെഡി യോഗി സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെ എന്താ പറയുക, ഇവന്മാരെ എന്താ ചെയ്യലെന്നറിയില്ല. അതായത് പല പല കമൻറ്റുകളും കണ്ടെന്താണെന്ന് വെച്ചാൽ, അതായത് ഉത്തർപ്രദേശിൽ നിന്ന് ബുൾഡോസറുമായിട്ട് യോഗി ഇവിടെ വരണം, എന്നിട്ട് ഇവന്മാരുടെ വീട് ഇടിച്ച് നിരത്തണം, എന്നാലേ ഇവന്മാർക്ക് മനസ്സിലാവൂ എന്ന പല പല കമൻറ്റുകളും ഞാൻ കണ്ടു. കൂടുതൽ ആൾക്കാരും ആഗ്രഹിക്കുന്ന അതാണ്, യോഗി ബുൾഡോസറായി വന്നിട്ട് ഇവന്മാർക്ക് പണി കൊടുക്കാന്നല്ലേ. അപ്പോൾ കേരളത്തിലെ സുഡാപ്പികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അധികം കളിക്കണ്ട. നിങ്ങൾ കളിക്കുന്നത് yogi adityanath ഇൻ്റെ അടുത്താണ്.
എന്ത് തന്നെയാലും പണി തരുമെന്ന് പറഞ്ഞാൽ തരും. അത് നിങ്ങളിനി കേരളത്തിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ ഇരുന്നാലും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾക്കുള്ള പണി പുറകെ വരുന്നുണ്ട്. അതെന്താണെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല, വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ പലതരത്തിൽ ഈ കുംഭമേള തകർക്കാൻ വേണ്ടി ഇവർക്ക് സഹിക്കുന്നില്ല കേട്ടോ. ആരെങ്കിലും ഇവിടെ ഇവരുടെ ഓരോ പ്രോഗ്രാമിന് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? ആരെങ്കിലും മോശം കമൻറ്റുമായിട്ട് വീഡിയോ ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ടോ? ഒന്നുമില്ല. ഇവരെ ഹജ്ജിന് പോകുമ്പോൾ അങ്ങനത്തെ വീഡിയോകൾ വരുമ്പോൾ ആരെങ്കിലും മോശം കമൻറ്റായിട്ട് മറ്റു മതസ്ഥർ വരുന്നുണ്ടോ? പിന്നെ ഇവർക്ക് എന്തിനാണ് ഇത്ര കഴപ്പ്? ഇവർക്ക് സനാതനധർമ്മം അത് ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, കുരു പൊട്ടി ഒലിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ കേരളത്തിലെ ഗുരുവായൂർ ഒരു ജിഹാദി കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് അവിടെ ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ അടിവസ്ത്രത്തിന് പൂട പറിച്ച് തുളസിത്തറയിലിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കി, കേരളത്തിലെ മതേതരത്വം ഇവൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്നില്ലേ? അപ്പോൾ ഇത്തരത്തിൽ ആൾക്കാരാണ് കേരളത്തിൽ, ഇതൊക്കെയാണ് കേരളത്തിലെ മതേതരത്വം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്കെതിരെ മിണ്ടാതിരിക്കുന്നതാണ് കേരളത്തിലെ മതേതരത്വം. ഇതിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ അവർ വർഗീയവാദി. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത്തരത്തിൽ ഇത്ര പൂട പറിച്ച് തുളസിത്തറ ഇടുന്ന മെൻറ്റാലിറ്റി ആയിട്ട് നടക്കുന്ന ഇവന്മാർക്ക് ഈ കുംഭമേളയിൽ, അതായത് ഈ നാഗസന്യാസിമാരും അഘോരികളും എല്ലാവരും വന്നിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇവന്മാർ കുരുപൊട്ടി പൊട്ടിത്തെറിക്കില്ല ഇവന്മാർ. അപ്പോൾ ഇത് കലക്കാൻ വേണ്ടി സന്യാസ വേഷത്തിൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം മാത്രമേ ഇവന്മാരോട് പറയാനുള്ളൂ, വരുന്നതിന് മുമ്പേ ഇരുമ്പ് ചട്ടിയായി ഇട്ടിട്ട് മാത്രം വന്നാൽ മതി. അല്ലെങ്കിൽ yogi adithyanath അരിപ്പയാക്കി കളയും. ഒരു സംശയവും വേണ്ട. ഇപ്പം പിടിച്ചു കൊണ്ടുപോയി, അത് സന്യാസവേഷം ധരിച്ച് കുംഭമേളയിൽ പ്രവേശിക്കാൻ ശ്രമിച്ച ഈ ജിഹാദികളെ എന്താ ചെയ്യുന്ന ഒരു ഐഡിയ ഉണ്ടാവില്ല. ഇവന്മാരിനി പുറം ലോകം കാണില്ല. ഇവന്മാരെക്കുറിച്ചൊരു വാർത്തയും ഇനി വരില്ല, അത്രയും ഉണ്ടാവും. അപ്പോൾ കുംഭമേള കലക്കാൻ വേണ്ടി വരുന്ന, അതായത് ഇനി അതായത് ഏത് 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 മോഡിലാണെങ്കിലും, അതായത് നിങ്ങൾ സൈബർ ആക്രമണം നടത്തുവാണെങ്കിലും, അതായത് അതിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ വീഡിയോ ചെയ്യണം, എല്ലാവരെയും പൊക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇവിടുത്തെ പോലീസല്ല, ഉത്തർപ്രദേശ് പോലീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ പുറം ലോകം കാണില്ല. നമുക്കറിയാം, ഇവിടുന്ന് പിടിച്ചുകൊണ്ടുപോയ എന്താ പറയുക, എന്നെ പിടിച്ച് പൊക്കിക്കൊണ്ടുപോയ കുറേ സുഡാപ്പികളുണ്ടല്ലോ, അവരിപ്പോൾ എവിടെയാണ് എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. അതേമാതിരി തന്നെയാണ് യോഗി സർക്കാർ. ഇത്തരത്തിലെ anti national activity, anti Hindu activity ആയിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പുറം ലോകം കാണില്ല. അവർ ജീവനോടെ പുറത്തു വരുന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അപ്പോൾ ഇത്തരത്തിൽ മുന്നോട്ട് വരുന്ന ആൾക്കാർക്ക് ഒന്നേ പറയാനുള്ളൂ, വരുമ്പോൾ ഇരുമ്പ് ജെട്ടിയിട്ടിട്ട് വരിക, പിന്നെ വീട്ടിൽ പറയുക തിരിച്ചു വരുന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ല എന്ന കാര്യത്തിൽ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.